You are watching Planet Search with M S.
Planet Search with M എസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോയാണ്. പ്ലാനറ്റ് സെർച്ചിൽ വരാൻ പോകുന്ന ഒരു വീഡിയോയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇവിടെ. നെറ്റ്ഫ്ലിക്സിൽ വന്ന Adolescence എന്ന ഒരു സീരിയസ് വിഷയം കൈകാര്യം ചെയ്യുന്ന ആ, നാല് പാർട്ടുള്ള ഒരു സീരീസ് പടമുണ്ട്. അത് ലോകമെമ്പാടും പന്ത്രണ്ട് കോടിയിലധികം ജനങ്ങൾ കണ്ട ചിത്രമാണ്. റെക്കോർഡ് ഭേദിച്ച ജനങ്ങൾ കണ്ട ആ, പടമാണ് ഈ Adolescence. നാല് പാർട്ടുള്ള സീരീസാണത്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലുണ്ട്. അതിലെ വിഷയം ഏ, പ്രായം കുറഞ്ഞ കുട്ടികളിലെ, സ്കൂൾ കുട്ടികളിലെ ഇൻ്റർനെറ്റിൻ്റെ സ്വാധീനത്തെക്കുറിച്ചാണ്. ഇൻ്റർനെറ്റിൻ്റെ സ്വാധീനം, ആ, മൊബൈൽ ഫോണിൻ്റെ സ്വാധീനം ഒക്കെയാണ്. വളരെ അപകടകരമായ രീതിയിൽ ഈ കുട്ടികളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആ, യഥാർത്ഥത്തിൽ ഒരു പതിമൂന്ന് വയസ്സുകാരൻ ആ, കൂടെയുള്ള പെൺകുട്ടിയെ കൊല ചെയ്യുന്ന ഒരു കഥയിലൂടെയാണ് ഈ ഈ ചിത്രം തുടങ്ങുന്നത്. അപ്പോൾ ഇത് ലോകത്തെ ഞെട്ടിച്ച, എല്ലാവരെയും പിടിച്ചിരുത്തിയ ഒരു കഥയാണ്. ഇതിനെക്കുറിച്ച് ആ, രണ്ട് പേർ എന്നോടൊപ്പം സംസാരിക്കുന്നുണ്ട്. ഒന്ന് സലീന സദാശിവനാണ്. സലീന സദാശിവ പൊതുകാര്യ പ്രവർത്തകയും നാടക സംവിധായികയും ചലച്ചിത്ര സംവിധായികയുമാണ്. ആ, സലീനയുടെ ഒപ്പമുള്ളത് സുഭാഷ് സദാശിവനാണ്. സുഭാഷ് സദാശിവൻ ആ, ശാസ്ത്രമൊക്കെയാണ് പഠിച്ചതെങ്കിലും സിനിമയെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് തന്നെ ആ, ഈ ഓരോ ജോണർ തിരിച്ച്, ഓരോ വിഭാഗം തിരിച്ച് സിനിമയിൽ ഇപ്പോൾ ത്രില്ലർ, ഫീച്ചർ ഫിലിം, സാധാരണയുള്ള ഫീച്ചർ ഫിലിം, സസ്പെൻസ്, അങ്ങനെയുള്ള ഇപ്പോൾ വി പീസ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെ പലതരത്തിലുള്ള സ് സിനിമ വിഭാഗങ്ങൾ അതിൻ്റെ ജോണർ തിരിച്ച് ആ, കൃത്യമായിട്ട് പഠിക്കുകയും അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് കണക്കാക്കുകയും ചെയ്യുന്ന ആളാണ് സുഭാഷ് സദാശിവൻ. ഏതായാലും സുഭാഷ് സദാശിവനും ആ, സലീനയും ആ, അവർ ഈ ആ, വരാൻ പോകുന്ന വീഡിയോയിൽ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് സലീന സദാശിവൻ എന്നാണ്. ആം, നമ്മളൊരു പ്രൊമോഷണൽ വീഡിയോ എടുക്കുകയാണ്. ഈ പ്രൊമോഷണൽ വീഡിയോ എടുക്കുന്ന ഒരു ചർച്ചേനെ പറ്റിയാണ്. ഈ ചർച്ച is through Planet Search via M S. ആ ചർച്ചൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഒരു T V series by Netflix ആണ്, called Adolescence. Is is a fantastic T V series ആണ്, ത്രില്ലർ ഡ്രാമയാണ്, നിങ്ങളെല്ലാവരും കാണണം. ആ T V series raises many ഭയങ്കര ഭയങ്കര വിഷയങ്ങൾ അത് റേസ് ചെയ്യുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻറ്റ് വിഷയങ്ങളാണ്, പുതിയ വിഷയങ്ങളാണ്. അത് നമ്മളെല്ലാവരും അറിയാനും ചർച്ച ചെയ്യാനുമുള്ള കാര്യങ്ങളാണ്.
Um, things, subject matters like uh, misogynistic tendencies on uh, on the social media, um, uh, incel phenomena, um, cyber cyberbullying, um, <clears throat> and manosphere. ഇതൊക്കെ ഭയങ്കര വലിയ ടോപ്പിക്സ് ആണ്. ഇത് യു കെ ഇഷ്യൂ മാത്രമല്ല, ഇത് ആക്ച്വലി ഒരു ഗ്ലോബൽ ഇഷ്യൂ ആണ്. സോ പ്ലീസ് സപ്പോർട്ട്. നമ്മളെ ചർച്ച കേൾക്കണം, നമ്മളെ വിഷയം നമുക്ക് സംസാരിക്കാം. Thank you. നമസ്കാരം.
ഈ Netflix four part series Adolescence, അതിനെപ്പറ്റി ചർച്ച ചെയ്യാനാണ് നമ്മൾ മൂന്ന് പേരും ഇവിടെ കൂടുന്നത്. അപ്പം അതിൻ്റെ പല ഭാഗങ്ങളും സലീനയും സുരേഷും കവർ ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൽ വേറൊരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നിയത് നല്ലൊരു ഡിസ്കഷനായിട്ട് വരുന്നത് ഒരു സബ് സബ്ജക്റ്റ് മാറ്ററാണ്. അത് എങ്ങനെയാണ് ഈ പടം ഉണ്ടാക്കിയത്, അതിൻ്റെ ടെക്നിക്കൽ അബിലിറ്റീസും സിനിമാറ്റോഗ്രഫി, ഡയറക്ഷൻ, ആക്ടിങ്, അതിൻ്റെ ക്വാളിറ്റീസ്, അതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം അത് നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. നല്ലൊരു സബ്ജക്റ്റ് മാറ്റർ ആയിരിക്കും. ഇതൊരു കോൺട്രവേഴ്ഷ്യലുമാണ്. വലിയൊരു നല്ലൊരു ടി വി പ്രോഗ്രാമാണ്. ഇതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പല പല സബ്ജക്ട്സും ഉണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. Thank you.
You are watching Planet Search with M S.